ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ നാളത്തെ പ്രമോ വന്നിട്ടുണ്ട്. ക്ഷേത്രത്തിൽ നിന്ന് വരുന്ന കമല വീട്ടുമുറ്റത്തെത്തുമ്പോൾ എല്ലാവരും ഉണ്ട് കേട്ടോ അവിടെ. വേദ എന്ന് വിളിക്കുമ്പോൾ വേദ അടുത്തേക്ക് ചെല്ലും. പെട്ടെന്നുള്ള ഈ ഒരു വിളി കേട്ട് എല്ലാവരും അടുത്തേക്ക് വരുന്നുണ്ട്. ഈ സമയം വിക്രമും അതുപോലെ അങ്ങോട്ട് രാധയും അവിചാരിതമായിട്ടാണ് വരുന്നത് തോന്നുന്നു. അതോ ഇനി കമല രാധയുടെ ഓട്ടോയിലാണോ വന്നതെന്നറിയില്ല. അങ്ങനെ ആ മുറ്റത്ത് വെച്ച് എല്ലാവരുടെയും മുന്നിൽ വെച്ച് കമല പറയും, വേദ ഇവിടുന്ന് പോവണം. പെട്ടെന്ന് കമല ഇങ്ങനെ പറയുന്ന കേൾക്കുമ്പോ വേദയും എല്ലാവരും ഞെട്ടിപ്പോകും. അങ്ങനെ വേദ സങ്കടത്തോടെ വിക്രമിന്റെ അടുത്തേക്ക് ചെല്ലും. ഇന്നേ വരെ നിങ്ങൾക്ക് എന്നോട് ഒരു താല്പര്യവും തോന്നിയിട്ടില്ലെങ്കിൽ, ഒരു നിമിഷം പോലും എന്നോട് ഇഷ്ടം തോന്നിയിട്ടില്ലെങ്കിൽ, ഒരിക്കലും ഞാൻ ഭാര്യയായി ഒപ്പം ഉണ്ടായിരുന്നെങ്കിലെന്ന് നിങ്ങൾ വിചാരിച്ചിട്ടില്ലെങ്കിൽ, ഒരിക്കലും നിങ്ങൾക്ക് അങ്ങനൊരു തോന്നൽ എന്നോട് ഉണ്ടായിട്ടില്ലെന്ന് പറഞ്ഞ ആ നിമിഷം വേദ ഇവിടുന്ന് സ്ഥലം വിടും എന്നെല്ലാം വിക്രമിന്റെ കണ്ണിൽ നോക്കിയാ ചോദിക്കുന്നത്. വിക്രമിന്റെ ഉള്ളിലെ പ്രണയം ആ കണ്ണുകളിൽ തെളിഞ്ഞു നിൽപ്പുണ്ട്. അത് വേദയ്ക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിലും വിക്രം പറയാത്തടത്തോളം അത് അംഗീകരിക്കാൻ വേദയ്ക്കാവില്ല. ഇതേ സമയം കമല ഇതൊക്കെ കേട്ട് ആകെ സങ്കടത്തിലാവാണ്. പക്ഷേ പത്മത്തിന് കൊടുത്ത വാക്കും പത്മം പറഞ്ഞ കാര്യങ്ങളും ആലോചിച്ച് വേദയ്ക്കെതിരായി നിൽക്കുകയാണ്. അങ്ങനെ വിക്രം ഇഷ്ടമാണെന്ന് പറയുന്ന തോന്നുന്നത്. എന്തായാലും പറയാൻ തുടങ്ങുമ്പോഴേക്കും കമല അതിനെതിർത്ത്, അങ്ങനെയാണെങ്കിൽ എനിക്ക് ചിലത് പറയാനുണ്ട്. നിനക്ക് നിന്റെ ഭാര്യയെ വേണമെങ്കിൽ നിനക്ക് അമ്മയെ നഷ്ടപ്പെടും. ഞാൻ ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങിപ്പോകും എന്ന് പറഞ്ഞ് ഇറങ്ങാൻ നിൽക്കുമ്പോൾ എല്ലാവരും ഷോക്കാവാണേ. അങ്ങനെ വിക്രത്തോട് പറയും, ഇനി ഇവളെ നിനക്ക് ഭാര്യയായിട്ട് വേണ്ട, അങ്ങനെ ഭാര്യയായിട്ട് കാണില്ലെന്ന് നീ എന്റെ തലയിൽ തൊട്ട് സത്യം ചെയ്യണം, ഇവളെ ഇവിടുന്ന് ഇറക്കി വിടണം എന്നൊക്കെ പറയുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ കേട്ടിട്ടായിരിക്കും മാഷും അങ്ങോട്ട് വരുന്നത്. മാഷ് ഇപ്പൊ വേദയ്ക്ക് സപ്പോർട്ടാണല്ലോ. വേദയുടെ ഉള്ളില് വിക്രത്തോണ്ടുള്ള സ്നേഹവും അറിയാം. അതുകൊണ്ട് തന്നെ വേദയെ അവിടുന്ന് പറഞ്ഞയക്കില്ല, അകത്തേക്ക് കയറി പോവാൻ തന്നെ പറയുന്നു. നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ ഇനി ആ ഭാഗത്തിനൊക്കെ ആയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്തായാലും ഇപ്പോ വിക്രം വേദയോട് എന്ത് പറയണം എന്നറിയാതെ ഇങ്ങനെ നിൽക്കുന്നത് മാത്രമാണ് പ്രമോലുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഭാഗത്തിനൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്യാം. ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. Thank.